ആർ എസ് എസ് ശാഖകളുടെ എണ്ണത്തിൽ വൻ വർധനയെന്ന് അഖില ഭാരതീയ പ്രതിനിധി സഭ. ഒരു വർഷത്തിനിടെ രാജ്യത്ത് പതിനായിരത്തി പന്ത്രണ്ട് ശാഖകൾ കൂടിയെന്ന് പ്രതിനിധി സഭയിലെ വാർഷിക റിപ്പോർട്ട്. നിത്യശാഖകളുടെ എണ്ണം എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊൻപതായി ഉയർന്നു. ഇതോടെ രാജ്യത്താകെ ശാഖകളുടെ എണ്ണം ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴായി.
സർക്കാരിവാഹ് ദത്താത്രേയ ഹൊസബളെയാണ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചത്. രാജ്യത്ത് അൻപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി പത്ത് സ്ഥലങ്ങളിൽ സംഘപ്രവർത്തനം നടക്കുന്നു. നിത്യശാഖകളുടെ എണ്ണം എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊൻപതായി. കഴിഞ്ഞ വർഷം ഇത് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പുതിയതായി തുടങ്ങിയത് പതിനായിരത്തി പന്ത്രണ്ട് നിത്യശാഖകൾ. മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് മിലനും പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മണ്ഡലിയും നടക്കുന്നതായി വാർഷിക റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ആകെ ശാഖകളുടെ എണ്ണം ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴായി ഉയർന്നു. രാവിലെ ഭാരത് മാതാ പൂജയോടെയാണ് പ്രതിനിധി സഭയ്ക്ക് തുടക്കം കുറിച്ചത്. ആദ്യ സെഷനിൽ അന്തരിച്ച പ്രമുഖ വ്യക്തിത്വങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്തി. മൂന്ന് ദിവസത്തെ പ്രതിനിധി സഭയിൽ ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. ജനം, ഡൽഹി.